Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മൾ പൊരി കൊണ്ടുള്ള ഒരു ഉണ്ടയാണ് പിടിക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, വളരെ ഈസിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പൊരിയുണ്ട തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു 200 ഗ്രാം പൊരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നെല്ലൊക്കെ നുള്ളി പറക്കി കളഞ്ഞ് നല്ല ക്ലീനാക്കിയതാണിത്. ഇത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. കുറേശ്ശായിട്ട് നമുക്കൊന്ന് ചൂടായി വന്നാൽ മതി. ഞാനിവിടെ ഒരു 600 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് ഉരുക്കുന്നതിന് വേണ്ടി നമുക്ക് വെച്ച് ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് അലിഞ്ഞതിന് ശേഷം അരിച്ച് നമുക്ക് എടുക്കണം. കാരണം കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറുന്നതിന് വേണ്ടി ഇത് ഉരുക്കുന്നതിന് വേണ്ടി നമുക്ക് വയ്ക്കാം. ശർക്കര ഉരുക്കി അരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനെ ഒരു ഉരുളിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. തിളയ്ക്കണം. തിളച്ച് ഒന്ന് ഒരു നൂൽ പരുവം ആകണം. തിളച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ശർക്കര റെഡിയായിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഇട്ടിളക്കി നമ്മളിതിലൊന്ന് തൊട്ട് നോക്കിയാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കയ്യിൽ ഒട്ടുന്ന രീതി മതി. ഒരുപാടങ്ങ് ഒരു നൂൽ പരുവമാകണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. പൊരി കുറച്ച് തോനെയുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് 2 സ്പൂൺ ഏലക്കപ്പൊടി ചേർത്തു. ഇനി ഇതിലേക്ക് നമുക്ക് പൊരി തട്ടിക്കൊടുക്കാം. എല്ലായിടവും മിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്ന് അല്പം തണുത്തതിന് ശേഷം മാത്രമേ നമുക്കിത് ഉണ്ട പിടിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം അല്ലെങ്കിൽ ശർക്കരയുടെ ചൂടെല്ലാം കൂടെ കയ്യിൽ തട്ടും. ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. തണുത്തിട്ടുണ്ട്. ഒരല്പം നെയ്യോ എണ്ണയോ കയ്യിലൊന്ന് തൂത്തതിന് ശേഷം പിടിച്ചു തുടങ്ങുക.
പൊരി കൊണ്ടുള്ള നമ്മുടെ ഉണ്ട കുറച്ച് ഞാൻ പിടിച്ചെടുത്തു. ഇനി ബാക്കിയുള്ളതൂടെ പിടിക്കാനുണ്ട്. അപ്പോൾ ചെറിയ ചൂടോടുകൂടി തന്നെ ഇത് പിടിക്കണം. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.